ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വേലൂരിലെ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണം കവർന്ന കേസിൽ രണ്ട് പേരെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളറക്കാട് മനപ്പടി പടിഞ്ഞാക്കരത്തൊടി വീട്ടിൽ 31 വയസ്സുള്ള രാഹുൽ, നെല്ലുവായ് താത്തിരിയാട്ട് വീട്ടിൽ 22 വയസ്സുള്ള മാധവ് എന്നിവരാണ് അറസ്റ്റിലായത്. സ്വർണ്ണാഭരണം വാങ്ങാനെന്ന വ്യാജേന ജ്വല്ലറിയിലെത്തി മാലയെടുത്ത് ഓടിപ്പോവുകയായിരുന്നു.
കഴിഞ്ഞ ഓഗസ്റ്റ് 28-ാം തീയതി രാത്രി 8:30-ഓടെയാണ് വേലൂർ മേക്കാട്ടുകുളം വീട്ടിൽ ഫ്രാൻസിസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ജോസൺസ് ഫാഷൻ ജ്വല്ലറിയിൽ മോഷണം നടന്നത്. വേലൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രവർത്തിക്കുന്ന ജ്വല്ലറിയിൽ സ്വർണ്ണാഭരണം എടുക്കാനെന്ന വ്യാജേന മാസ്ക് ധരിച്ച് കയറി ചെന്ന പ്രതികളിൽ ഒരാൾ 3 പവന്റെ താലിമാല ആവശ്യപ്പെട്ടു. മാല നൽകിയപ്പോൾ അത് കഴുത്തിലിട്ട് ജ്വല്ലറിയിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. കുറച്ചകലെ സ്കൂട്ടറുമായി രണ്ടാം പ്രതി കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. ജ്വല്ലറി ഉടമ പുറകിൽ ഓടിയെങ്കിലും പ്രതികൾ സ്കൂട്ടറിൽ കയറി കടന്നു കളഞ്ഞു. വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച ബൈക്കിലെത്തിയാണ് പ്രതികൾ മോഷണം നടത്തിയത്. തുടർന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയുടെ സ്പെഷ്യൽ സ്ക്വാഡ്, erumapetty പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും റോഡരികിലെ 50-ഓളം നിരീക്ഷണ ക്യാമറകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തൃശൂർ അത്താണിയിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത്. ആസൂത്രിതമായി മോഷണം നടത്തിയ പ്രതികൾ സ്വർണം വിറ്റ് കിട്ടിയ പണം ഉപയോഗിച്ച് ആർഭാട ജീവിതം നയിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കുന്നംകുളം ACP CR Santhosh, Erumapetty inspector Aneesh Kumar എന്നിവരാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. Erumapetty SI Johnny, special squad SI PK Palaniswami, senior civil police ഓഫീസർമാരായ സജി ചന്ദ്രൻ, K Krishnaprasad, Rejin C Rajan, IB Shajan, civil police ഓഫീസർമാരായ KB Suneesh, PT Simpson, C Sreejith, PJ Naijon, K Arun എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
You are watching VCV News.